അലമോള് പറ. ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? അലമോള് കണ്ടില്ലേ, മാങ്ങ കഴിച്ചിട്ട് വന്നിട്ട് എന്നോട് ചോദിക്കത് എന്ത് കളറാന്ന്. യെല്ലോ. ആ, ഇത് യെല്ലോ കളറാണ്, ഓറഞ്ച് അല്ല.
ആ തയ മാങ്ങ എന്ത് കലയാ?
ആ.
ആ എന്ത് കല? ഈ തയ മാങ്ങ എന്ത് കലയാ?
ഓറഞ്ച് കഴിയ അയ്യാ.
തയ മാങ്ങ പോ പിങ്ക്.
ആ, എന്നാ പടി, എന്നാ അവരോട് പറഞ്ഞു കൊടുക്ക്. പടി അലമോള് പടി. അത് വെത്തെരിഞ്ഞിട്ട്.
അഞ്ചു വെത്തരത്തെ.
ആ, അന്തി വെത്തെരുന്ന. ആ, പടി, ഇനി പറഞ്ഞോളി.
ഒരു കോച്ച് ഇന്ന്.
ആ, കയ്യ കണ്ടേ?
അയ്യോ.
ആ.
ഞാൻ പോയിട്ടുണ്ട് കഴിക്കോളാം.
ആ ആ ഇതാ ഷോപ്പേ, ഇവിടെ ഉണ്ട് ഷോപ്പ്, ഇവിടെ ഉണ്ട് ഷോപ്പ്. അതാ ഷോപ്പ്, ആയിരിക്കണം ഷോപ്പ്, അലമോള് കുളിക്കുന്ന ഷോപ്പ്.
വയ്യക്ക ഇന്നത്ത്.
ആ, നീ ഷോപ്പിട്ട് കഴുകിയിട്ട് ഷോപ്പ് അവിടെ വെക്ക്.
ഈ ഡപ്പയോ?
ആ.
ഷോപ്പിന്റെ ഡപ്പ.
ആ, ഷോപ്പിന്റെ ഡപ്പ. ആ.
പിന്നെ
എന്നാ ഞാൻ പറഞ്ഞോട് കയ്യ്.
ഒരു ഷോപ്പും കൂടി.
വെള്ളത്തിൽ കളിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അതിനാണ് ഇപ്പം ഈ കാട്ടിക്കൂട്ടണതൊക്കെ. അല്ലെങ്കിൽ പൈപ്പ് തുറന്ന് കളി. അപ്പം പിന്നെ കുറച്ച് വെള്ളാണ്ട് വെച്ചോടുത്ത് അതിലിരുന്ന് കളിച്ചോളൂ. ആ, പറഞ്ഞോട്. എന്നാ ഞാൻ ബാക്കി പടി. പറയണില്ലേ? ഹലോ ഗേഷിനോട് പറയണില്ലേ? എന്നാ പറ, ഇവിടെ വാ. ആ, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇവിടെ വാ.
ഇതുകൊണ്ട് കൈ കൈ.
ആ ആ, ഇനി പാടി എന്നാ ലോകേഷ്. ആ. ആ, ഇത് പറയാ കണ്ട, ഇത് പറ. വേണ്ട വേണ്ട, അത് വേണ്ട, ഇത് പറ. പറയണില്ല? എന്നാ ഞാൻ ഓഫ് ചെയ്യാ വീഡിയോ.
വേണ്ട.
എന്നാ പറയ്.
അയ്യോ ഗായ്സ്, തക്കും കൂടിയുണ്ട്.
ആ.
തക്കൊന്ന് ചൊട്ടക്ക.
ആ, എന്ത് പറ. ആ.
അയ്യോ ഗായ്സ്, ഞങ്ങൾ കൈ കഴുകി.
ആ. ആ.
കാക്കു.
ഇങ്ങോട്ട് പോരെ. ആ, തേങ്ങ അത് ഇതാക്കണമൊന്നും കാലുമേലേക്ക് വീഴും. ഇങ്ങോട്ട് പോര്. ആ, ഇങ്ങോട്ട് പോര്. പറയ്, വാ. ആ. പറയണിയാ? എന്നാ പറയ്. ആ, വീഴും ഇന്നാളത്തെ പോലെ അങ്ങോട്ട്. എന്നിട്ട് പറയ്, പറയൂ. വാ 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 വാ.
അയ്യോ ഗായ്സ്.
ഇങ്ങോട്ട് വാ എന്ന് പറയും. വീഴാ കണ്ട കാട്ടണ്, കാട്ടണില്ലേ കാട്ടണ്. ഞാൻ വെക്കാണ്, ഞാൻ വെക്കാണ്.
അയ്യോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ മമ്മ അതിന് ബേക്കുണ്ട്.
ആ, ഇഷ്ടപ്പെട്ട?
ലേക്ക് വന്ന സബ്സ്ക്രൈബ് വന്നു.
ആ, അപ്പോൾ ഓക്കെ, ശരി, അസ്സലാം. ഓക്കെ, ശരി. ആ, അസ്സലാമു അലൈക്കും, ബൈ.